വയനാട് പനമരം പുഞ്ചവയലിൽ തമ്പടിച്ച കാട്ടാനക്കൂട്ടത്തെ തുരത്താനുള്ള നടപടികളുമായി വനംവകുപ്പ് മുന്നോട്ട് പോവുകയാണ്. കൃഷിയിടത്തിലാണ് 4 കാട്ടാനകൾ നിലയുറപ്പിച്ചിരുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. സുർജിത്ത് അയ്യപ്പത്ത് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. സുർജിത്ത്, വനംവകുപ്പിന്റെ നടപടികൾ എങ്ങനെ? സുർജിത്തിലേക്ക് വരാം. അതിനു മുമ്പ് ഇപ്പോഴൊരു പ്രദേശവാസിയുടെ പ്രതികരണം കൂടി ലഭ്യമായിട്ടുണ്ട്, അതിലേക്ക്.
തന്നെ ഇറങ്ങി വന്നേ. ഒരു സംഗതി പറയണ്ടേ, ഞങ്ങൾ 5 പേരടപ്പം തോട്ടത്തിൽ പണിയെടുക്കുന്നുണ്ട്. 5 പേര് പണിയെടുക്കുന്ന തോട്ടത്തിൽ ആരെങ്കിലും ഉണ്ടോന്ന് അവർ അന്വേഷിക്കണ്ടേ പോയിട്ട്? ഒരു തോട്ടത്തിൽ ഞങ്ങൾ 5 പേര് പണിയെടുക്കുന്നത്, നമുക്ക് വൈകുന്നേരം 500 രൂപ കൂലി കിട്ടും. എന്നാൽ ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് വന്ന് പുറത്തുകാർ പറയണ്ടേ, നിങ്ങൾ ആ തോട്ടത്തുണ്ടോ ഒന്ന് മാറിക്കണം എന്ന് പറയണ്ടേ? ഈ കറക്റ്റ് റോഡിലെ അതിൻ്റെ മുകളിലാണ് ഞങ്ങൾ പണിയെടുക്കുന്നത്, അറിയോ? അപ്പോൾ ഒന്ന് ഫോറസ്റ്റുകാർ വന്നിട്ട് ഒന്ന് കാര്യങ്ങൾ പറയണ്ടേ, നിങ്ങൾ മാറിക്കണം, ഒന്ന് ആന വരുന്നുണ്ട് ഓടിക്കുന്നുണ്ടെന്ന് പറയേണ്ടി വരും. വന്നിട്ട് അതൊന്നും വേണ്ടിയില്ല. ഇവർ റോഡിൽ കൂടെ അനൗൺസ്മെൻറ്റ് ചെയ്ത് പോവുക. ഞങ്ങൾ ഇത്ര നേരം പണിയെടുത്താ പണി ബാഗായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവർ ചെയ്യേണ്ട കാര്യങ്ങൾ അങ്ങനെയല്ലേ? അതേ ഞാൻ പറയുള്ളൂ. അപ്പോൾ ഒരു ആന ഓടിക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് തോട്ടത്ത് ആരെങ്കിലും ഉണ്ടോ എന്ന് വന്ന് നോക്കണം. ഈ തോട്ടത്താണ് കറക്റ്റ് ആന വരുന്ന ചാലിലാണ് ഞങ്ങൾ പണിയെടുക്കുന്നത്. പെണ്ണുങ്ങളും 5 പെണ്ണുങ്ങളുണ്ട്, 5 ആണുങ്ങളുണ്ട്. അപ്പോൾ അവർ പറയേണ്ട കാര്യങ്ങൾ. നിത്യമുണ്ട് റൂട്ട്.
സുർജിത്ത് അയ്യപ്പത്ത് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. സുർജിത്ത്, ഒന്ന് ഈ സ്ഥിരമായി ഈ മേഖലയിൽ കാട്ടാന ശല്യമുള്ള ഇടമാണ്. അതിൽ യാതൊരു തരത്തിലുള്ള നടപടിയും വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നില്ല എന്നുള്ള പരാതി. മറ്റൊന്ന്, ഈ ആനകളെ തുരത്തുന്നതിന്റെ ഭാഗമായി ജനങ്ങൾക്ക് വേണ്ട ജാഗ്രതാ നിർദ്ദേശം നൽകിയില്ല എന്നുള്ള പരാതി. എന്താണ് അവിടെയുള്ളവർ പറയുന്നത് സുർജിത്ത്?
എന്തായാലും വലിയ രീതിയിലുള്ള ആരോപണം വനംവകുപ്പിനെതിരെയുണ്ട്. പൊതുവെ വനംവകുപ്പിനെതിരെ വികാരമുള്ള ഒരു പ്രദേശമാണിത്. കാരണം ഈ നീർവാരം, അമ്മാനി, അതോടൊപ്പം തന്നെ പുഞ്ചവയൽ ഉൾപ്പെടുന്ന മേഖല എന്ന് പറയുന്നത് തന്നെ വലിയ രീതിയിൽ ഇത്തരത്തിൽ കാട്ടാനകൾ ഉൾപ്പെടെ, കാട്ടാനകൾ മാത്രമല്ല മറ്റ് വന്യമൃഗങ്ങളുടെ ശല്യമുള്ള മേഖലയാണ്. അതായത് വനത്തിൽ നിന്ന്, അമ്മാനി വനമേഖലയിൽ നിന്നാണ് ഈ ആനകളെല്ലാം തന്നെ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്നത്. അത്തരത്തിലൊരു സംഭവമാണ് ഇന്നും ഉണ്ടായത്. ഏതാണ്ട് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച മുമ്പ് ഒരു സംഭവം ഉണ്ടായിരുന്നു. ഒരു ആന ഷോക്കേറ്റ് മരിച്ച സംഭവം ആരും മറന്നു കാണില്ല. ആ ഷോക്കേറ്റ് മരിച്ച സംഭവം തെങ്ങ് മറിച്ചിടുന്നതിനിടെയാണ് ആനയ്ക്ക് ഷോക്കേറ്റ് ഈ ആന ചെരിയുന്ന ഒരു സംഭവം ഉണ്ടായത്. എന്തായാലും ആ ഒരു സംഭവം ഉൾപ്പെടെ ഇത്തരത്തിൽ കാട്ടാനകളുടെ സാന്നിധ്യം നിരന്തരമായി ഈ മേഖലയിലുണ്ട് എന്ന് തെളിയിക്കുന്ന വിധത്തിലുള്ള സംഭവ വികാസങ്ങളാണ്. നേരത്തെ 8 ആനകൾ അടക്കം ഇറങ്ങി വന്ന അനുഭവം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. വനംവകുപ്പ് വേണ്ട രീതിയിലുള്ള ഇടപെടൽ നടത്തുന്നില്ല. മാത്രമല്ല ഫെൻസിംഗ് ഉൾപ്പെടെ ശരിയല്ല. ഈ ട്രഞ്ച് ഉണ്ടായിരുന്നു നേരത്തെ, ആ ട്രഞ്ച് മൂടി ഇപ്പോൾ ഹാങ്ങിങ് ഫെൻസിങ്ങിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. അങ്ങനെ
ശരി, സുർജിത്ത് അയ്യപ്പത്താണ് വയനാട്ടിൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ ജനവാസ മേഖലയിൽ ഇറങ്ങിയ ആനകളെ തുരത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.